എൻ്റെ ഈ പുറകെ കാണുന്നതാണ് വീട്. ഞങ്ങൾ അകത്തിരുന്നപ്പോൾ രാത്രി ഏഴ് ആയപ്പോഴത്തേന് മേൽക്കൂര എല്ലാം ഇടിച്ച് താന്ന്. അപ്പോൾ ഞങ്ങൾ പേടിച്ച് കൊച്ചുങ്ങളെ കൊണ്ട് രണ്ട് സൈഡിലും ഇറങ്ങി ഓടിയതാണ്. പഞ്ചായത്തിലൊക്കെ ഒരുപാട് അപേക്ഷ കൊടുത്തതായിരുന്നു. അവർ ഒന്നും ഒരു നടപടി എടുക്കുന്നില്ല.
വാളകം മാർത്തോമ്മാ വലിയ പള്ളിക്ക് സമീപത്തുള്ള പ്രസാദിന്റെ വീട് കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോട് കൂടി പെയ്ത മഴയിൽ മേൽക്കൂര പൂർണ്ണമായും ഇടിഞ്ഞു തകർന്നു. വീട്ടിലുള്ളവർ ഇറങ്ങി ഓടിയതിനാൽ വൻ അപകടം ഒഴിവായി.
ഒത്തിരി വർഷമായി തകർന്നിരിക്കുന്ന വീടാണ്. ഒത്തിരി നാളുകൊണ്ട് പഞ്ചായത്ത് ഞങ്ങൾ അപേക്ഷ കൊടുത്ത് ഞങ്ങൾക്ക് ഇന്ന് ഇതുവരെ ഒരു നീതി അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. കൊടുത്തപ്പോൾ ഓൺലൈൻ വഴി കൊടുത്തില്ലെന്ന് ഞാൻ എല്ലാവരും പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇതിനകത്തങ്ങ് കഴിഞ്ഞ് പോയിക്കൊണ്ട് വന്നേ. ഇപ്പം ഒരു കീഴ് ആ സൗണ്ട് കേട്ട് പെട്ടെന്ന് ടി വി നിർത്തി നോക്കിയപ്പോഴാണ് വീട് ഇടിയുന്നതായിട്ട് മനസ്സിലായത്. പെട്ടെന്ന് ഇറങ്ങി ഓടിയതാണ് ഞങ്ങൾ. പിന്നെ പെട്ടെന്ന് ആൾക്കാരെല്ലാം വിളിച്ച് അത്യാവശ്യ സാധനങ്ങൾ മാത്രം എങ്ങനെയോ പറക്കി എടുത്ത് ഞങ്ങൾ ജീവൻ രക്ഷിച്ചു, അത്രയേ ഉള്ളൂ.
കുട്ടികൾക്ക്
കുട്ടികൾക്ക് കുഴപ്പമൊന്നുമില്ല. രണ്ട് പെൺകുഞ്ഞുങ്ങളെ അവരെ കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് രണ്ട് വഴിക്കാണ് ഇറങ്ങി ഓടിയത്. അടുക്കള കൂടെ ഫ്രണ്ടിൽ കൂടെ ഇറങ്ങി മാറിയത് കൊണ്ട് ആർക്കും ഒന്നും പറ്റിയില്ല.
നല്ല മഴയായിരുന്നു.
നല്ല മഴയായിരുന്നു. മഴ തോന്നു കഴിഞ്ഞതിന് ശേഷം പറ്റിയതാണിത്.
എത്ര വർഷം പഴക്കമുണ്ട് ഈ വീടിന്?
പത്തോ നാൽപ്പത് പത്തൊമ്പത് വർഷത്തിനടുത്ത് പഴക്കമുണ്ട്.
രാത്രി അപ്പം കൊച്ചിൻ്റെ വീട്ടിൽ കിടക്കും, അല്ലാതെ എങ്ങോട്ട് പോകാൻ നമ്മൾ?
സാധനങ്ങൾ വല്ലതും നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ഒന്നും പോയിട്ടൊന്നുമില്ല. ഇനി അത് വീഴുമ്പോൾ മൊത്തം പോയി, എല്ലാം അതിനകത്ത് ഇരിക്കും.
ഞങ്ങൾ ഇറങ്ങി ഓടി
ഞങ്ങളിറങ്ങി ഓടിയത് എടുക്കാൻ ഒക്കത്തില്ല.
കുറച്ച് സാധനം
സംഭവം എന്ന് പറഞ്ഞാൽ നല്ല മഴ സമയത്ത് വീടെല്ലാം കൂടെ ചരിഞ്ഞ് ഇങ്ങ് ഇടിഞ്ഞ് മ- മധ്യത്തോട്ട് വന്ന് ഇരിക്കുക. അത് ആ ഭിത്തിയെല്ലാം പൊട്ടി ഇങ്ങനെ വന്ന് ഇരിക്കുക. കുറച്ച് നാളുകൊണ്ട് വീടിന് അപേക്ഷിക്കണ്ടേ, അവർ വന്ന് നോക്കും, അങ്ങ് പോവും. യാതൊരു യാതൊരു തരത്തിലും അവർ വീട് തരുന്നതുമില്ല. വീടുണ്ടെന്ന് പറയും.
എൻ്റെ പേര് പ്രസാദ്. പുത്തമ്പള വീട്, വലിയ മർത്താവ് വീടെടുത്താണ് എൻ്റെ വീട്. ഞങ്ങൾക്ക് എങ്ങനെ നീതി കിട്ടണം. മഴയത്തായിരുന്നു. ടി വി കണ്ടോണ്ടിരുന്ന നല്ലൊരു സൗണ്ട് കേട്ടു. ഞങ്ങൾ വിചാരിച്ചു പൂച്ച കണ്ടിട്ട് മേളിൽ കയറിയതാന്ന് പറഞ്ഞ് നോക്കിയതാണ്. പിന്നെ ഞങ്ങൾ ചിമ്മിയുടെ മേളിൽ കയറി പോയി മൊത്തത്തിൽ ഇടിഞ്ഞു താന്ന് അങ്ങനെ കൊച്ചുങ്ങളെ കൊണ്ട് ഇറങ്ങി ഓടിയത്.
ഇറങ്ങി ഓടിയുണ്ട്.
അങ്ങനെ ഓടി രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും തീർന്നേനെ.
എത്ര പിള്ളേരുള്ളത്?
രണ്ട് ഇരട്ട കൊച്ചുങ്ങൾ, ട്വിൻസ്. ഞാൻ ഒറ്റയ്ക്ക് കൂലിപ്പണിക്ക് പോകുന്നവർ. വീട്ടിൽ അച്ഛനും അമ്മ അമ്മയും അച്ഛൻ ഇല്ല, അമ്മ വിധവയെ. ഞാൻ ഒറ്റയ്ക്ക് ജോലിക്ക് ഇറങ്ങി പോകുന്നത്.
രണ്ട് പെൺകുഞ്ഞുങ്ങൾ.
ടി വി കണ്ടോണ്ടിരുന്ന കുഞ്ഞുങ്ങളെ എല്ലാവരെയും കൊണ്ട് ടി വി കണ്ടോണ്ടിരുന്നതാണ്. അപ്പോഴ് ഗിരിഗിരാന്നൊരു സൗണ്ട് കേട്ട് വന്ന് ഇങ്ങനെ അങ്ങ് ഇരുത്തി ആ ഭിത്തിയുടെ മുകളിൽ.
അറിഞ്ഞില്ലായിരുന്നെങ്കിൽ
പറഞ്ഞില്ലായിരുന്നുണ്ടെങ്കിൽ എല്ലാം അതിനകത്തായേനെ. ഇപ്പോഴും ആ ഒരു ചെറിയ ഒരു തട്ടിന്റെ ബലത്തെ അങ്ങനെ വന്ന് ഇങ്ങനെ കുത്തി അങ്ങ് ഇരിക്കുക. അത് മാറുമെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഇനി മതി. ആ മദ്യം കൊണ്ട് മൊത്തം ഇങ്ങ് താന്നിങ്ങനെ ഇരിക്കുക.
എത്ര കൊല്ലം?